ഞാനൊരു ഇറക്കത്തിൽ നിന്ന് ഒരു കയറ്റത്തിലോട്ട് ഇങ്ങനെ കുത്തനെ കയറുക സഹോദരങ്ങളെ.
അമ്മച്ചി ഇറക്കത്തിലൂടെ അങ്ങ് കയറ്റിക്കൊണ്ടിരിക്കുക, അല്ല അങ്ങ് കയറിക്കൊണ്ടിരിക്കുക. അമ്മച്ചി എവിടേക്കാണ് ഈ കയറി പോകുന്നത്? അമ്മച്ചി ജൂതന്മാർക്ക് സ്ഥലം കാണിച്ചു കൊടുക്കാൻ പോവുകയാണ്. ടൂറ് ട്രാവൽ വീഡിയോ ആണ്.
ഇംഗ്ലീഷിൽ ഡമാസ്കസ് ഗേറ്റ് എന്ന് പറയും. ഒരുപാട് കടകളും.
Israel ഇലെ തീപിടുത്തം എന്തായി ചോദിക്ക്. ആ അമ്മച്ചിയെ, Israel ഇലെ തീപിടുത്തം എന്തായി എന്ന് എന്താ അവിടുത്തെ അവസ്ഥ?
സഹോദരങ്ങൾ, നിങ്ങളെല്ലാവരും നമ്മുടെ ഫേസ്ബുക്കിലും അവിടെ ഇവിടെയൊക്കെ യെരുശലേമിൽ ഭയങ്കര തീപിടുത്തം, ആനയാണ് പൂനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാർത്തകളൊക്കെ വരുന്നുണ്ട്. ആക്ച്വലി എല്ലാ വർഷവും യെരുശലേമിൽ ഈ സമയമാകുമ്പോൾ മലകളിൽ തീ കത്താറുണ്ട്. തീ
തീ കത്തി അങ്ങ് അടപടല മൂഞ്ചിപ്പോയിരിക്കണത്. ജെറുസലേം എന്ന് പറയുന്ന ആ കാടും കൂടൊക്കെ കൂടി കത്തി ആകെ അടപടല മൂഞ്ചിയിരിക്കണത്. മൂഞ്ചിയാലും അഹങ്കാരത്തിനൊന്നും ഒരു കുറവുമില്ല ഈ കോതണ്ടാണിക്ക്. ഏതേ അതങ്ങനെ വരുള്ളൂ. തീ കത്തുമ്പോൾ ഇവൾ എവിടെയായിരുന്നു? ഇവളെ എവിടെയെങ്കിലും പോയി ഒളിഞ്ഞിരിക്കണ്ടാവുന്നു. വല്ല എന്താ പറയാ, ജൂതന്മാരുടെ കാലിന്റെ അടിയിൽ കയറി ഒളിഞ്ഞിരിക്കണ്ടാവും. ഇവളെയൊക്കെ ക്രിസ്സംഖ്യല്ലേ? ഇതൊക്കെ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിൽ മാത്രമേ രാജസ്നേഹം ഉണ്ടാവുള്ളൂ. ബാക്കിയെല്ലാം അടപടല മൂഞ്ചിക്കൽ തന്നെ പരിപാടി.
കത്താറുണ്ടെന്ന് പറയുന്നതിനേക്കാളും തീ കത്തിച്ചു വിടാറുണ്ട് എന്ന് വേണം പറയാനായിട്ട്. കുറെ കൂതറകൾ ഇവിടെ ഉണ്ടല്ലോ. ഏ അവന്മാര് ആക്ച്വലി എക്സ് യെരുശലേമിൻ്റെ മലകളെന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ പലപ്പോഴും ലൈവ് വന്നിട്ടുള്ളതാ. ആ ലൈവ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം വഴിയോരങ്ങളിലെല്ലാം എന്തു പറഞ്ഞ ബ്രോഷ് എന്ന് പറയുന്നൊരു മരമുണ്ട്. ഇങ്ങനെ പൈൻ മരം നീണ്ടു നിൽക്കുന്നത് പോലത്തെ ഒരു മരം, അതിന് ബ്രോഷ് എന്ന് പറയും. സരള മരം എന്ന് മലയാളത്തിൽ പറയും, ഇംഗ്ലീഷിൽ ഹീബ്രുവിൽ ബ്രോഷ് എന്ന്
ഇവള് കുറച്ച് കൂതറകളുടെ കാര്യം പറഞ്ഞില്ലേ, അത് അവിടുത്തെ ജൂതന്മാരുടെ കാര്യമാണ് പറഞ്ഞത്, മനസ്സിലായില്ലേ? പക്ഷെ ഏതോ ഒരു ജൂതൻ ഇവള് ഏതോ ഒരു ജൂതന് വേണ്ടിയിട്ട് ഇവളുടെ കൊതം കൊടുക്കാൻ പോയതാ കാട്ടിനകത്ത്. ആ സമയത്ത് ഏതോ ഒരു ജൂതൻ സിഗരറ്റ് വലിച്ചുകൊണ്ട് ആ കാട്ടിനകത്തോണ്ട് ഇട്ടു. വിവരവും വിദ്യാഭ്യാസം വേണ്ടേ? ഇത് സിഗരറ്റ് അണച്ചിട്ട് വേണം ഇടാനെന്നുള്ള വിവരമൊന്നും അറിയില്ലല്ലേ ജൂതന്മാർക്ക്. ഇവളുടെ കൊതം കണ്ട ഉടനെ ജൂതന് പിരിവിട്ടു. അങ്ങനെ പിരിവിട്ട് ഇങ്ങോട്ട് സിഗരറ്റ് വലിച്ചുകൊണ്ട് അങ്ങോട്ട് ഇട്ടു. അവിടെയുള്ള പയൻമരങ്ങളൊക്കെ കൂടി അങ്ങ് കത്തി പിടിച്ചു. അതങ്ങ് ആളിക്കത്തി. ഈ ജെറുസലേമിൽ ഈ കാട് കത്തിയതും കത്തി നശിക്കുന്നതൊക്കെ Palestine മക്കളുടെ തലയ്ക്കാണ് ഈ നാറച്ചി ഇടുന്നത്. അത് വേറെ. ഉം ഇപ്പൊ മനസ്സിലായില്ലേ എങ്ങനെയാണ് അവിടുത്തെ കാട് കത്തിപ്പോയെന്ന്?
മുഴുവനും കാണണേ, കാട് എങ്ങനെ അണച്ചതും കൂടി നിങ്ങൾക്കറിയണ്ടേ? അത് ഭയങ്കര കോമഡിയാണ്.
ദൈവത്തിന്റെ കരുണയെന്ന് വേണം പറയാനായിട്ട്. ഇന്നലെ തന്നെ മഴയും പെയ്തു, നല്ല അടിപൊളി ഒരു മഴ അങ്ങ് പെയ്തു കൊടുത്തു.
ഇവൾക്ക് ജെറുസലേമില് ജൂതന്മാർക്ക് കൊതം കൊടുക്കുന്നത് മാത്രമല്ല അവളുടെ മെയിൻ പരിപാടി, ജൂതന്മാരെ വെളുപ്പിച്ചെടുക്കുന്ന പരിപാടിയും കൂടെയുണ്ട്. പിന്നെ Palestine മക്കളുടെ Palestine മക്കളുടെ കണ്ണീരിന്റെ കഷ്ടപ്പാടിന്റെ വേദനയുടെ എല്ലാം ജൂതന്മാരവിടെ നന്നായി അനുഭവിക്കുന്നുണ്ട്. അതാണ് അവിടെ സത്യം. പക്ഷെ കൊതണ്ടാണ് ജൂതന്മാരുടെ കൊതമൊക്കെ അങ്ങ് തടവി കൊടുത്ത് അങ്ങനെ വെളുപ്പിച്ചെടുക്കും. ഇനി വാസ്തവത്തിൽ അവിടെ എന്താ നടന്നതെന്നുള്ളത്, ഏത് മഴയാണ് അവിടുത്തെ തീ അണച്ചതെന്നും നമുക്ക് നോക്കാം. ഇവള് പറയുന്ന പോലെയല്ല, ഇത് വായു വെളിച്ചെന്നാണ് പറയുന്നതാണ്.
ഇസ്രായേലിൽ കാട്ടുതീ പടരുന്നു. ജെറുസലേമിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ ആളിപ്പടരുന്ന കാട്ടുതീ അണയ്ക്കാൻ Israel അന്താരാഷ്ട്ര സഹായം തേടിയിട്ടുണ്ട്. ആയിരക്കണക്കിന് ആളുകളെ പ്രദേശത്ത് നിന്ന് മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. നൂറ്റി അറുപതിലേറെ അഗ്നിശമന സേനാ യൂണിറ്റുകളും പന്ത്രണ്ട് വിമാനങ്ങളും തീയണയ്ക്കാനുള്ള ശ്രമത്തിലാണെന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെങ്കിലും ആളപായമൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പതിനേഴ് അഗ്നിശമന സേനാംഗങ്ങൾക്ക് പരിക്കേറ്റതായും ഇതിൽ രണ്ടുപേരെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചതായും റിപ്പോർട്ടുണ്ട്. ഇസ്രായേലിൽ ഇതുവരെ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും വലിയ തീപിടുത്തമാണിതെന്നാണ് വിവരം. നഗരത്തിലേക്കും കാട്ടുതീ പടർന്നു പിടിക്കാമെന്ന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. തീപിടുത്തത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യത്ത് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഏത് മഴയാണ് അവിടെ ഈ തീ അണച്ചതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. പക്ഷെ കോതണ്ട്രാണി ഇതൊന്നും നമ്മളോട് പറയില്ല. കാരണം ജൂതന്മാരുടെ സാമാനമാണ് ലോകത്തിലെ ഏറ്റവും വലിയ സാമാനം. അതിന് വലിയൊരു മഹത്തായ ഒരു സാമാനം വേറെ ഇല്ലാന്ന് വരുത്തി തീർക്കാൻ ഏർ കോതണ്ട്രാണി ശ്രമിക്കുകയാണ്. പക്ഷെ കോതണ്ട്രാണി നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം ജൂതന്മാരുടെ സാമാനം കൊണ്ട് ജീവിക്കുന്ന ഒരു കോതണ്ട്രാണിയാണ് നമ്മുടെ ഈ കോതണ്ട്രാണി. അപ്പൊ പിന്നെ ജൂതന്മാരാണ് ലോകത്തിലെ വലിയ സംഭവം എന്ന് വരുത്തി തീർക്കണമെങ്കിൽ കോതണ്ട്രാണി പരമാവധി കോതണ്ട്രാണിയുടെ കൊതം കൊണ്ട് ജൂതന്മാരെ മറച്ചു പിടിപ്പിക്കും. അതാണ് നമ്മളിവിടെ കണ്ടത്. ഇനി കോതണ്ട്രാണിയുടെ വേറെ ഒരു പരിപാടിയും കൂടി കണ്ടിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അത് ഇതിലും വലിയ കോമഡിയാണ്.
തള്ളാഹു ഗാസയില് കുരുതിക്ക് കൂട്ടു നിന്നു എന്ന് പറഞ്ഞിട്ട് അള്ളാഹ് തള്ളാഹു ഗാസയിലെ കുഞ്ഞുങ്ങളെയൊക്കെ തിന്നാൻ കൊടുത്തിട്ട് തീ എന്തുവാ മിസൈലുകൾക്ക് വിഴുങ്ങാൻ കൊടുത്ത് കണ്ടം വഴി ഓടിയ തള്ളാഹുവാ അമേരിക്കയെ ശിക്ഷിച്ച് സമാധാനം കൊടുത്ത് പുൽകുന്നത് ഹമാസ് പ്രേമികൾക്ക്, കൂതറകൾക്ക്. ഏ ഉമ്മാടെ മോനെ പറച്ചിൽ കേൾക്കുമ്പോ തന്നെ കൊണ്ടങ്ങ് കേറും. ഏ ഹമാ തന്നെ ഹമാസിനെ ഗാസയെ രക്ഷിക്കാൻ പോക്കില്ലാത്ത തള്ളാഹു. ഏ പോക്ക് കേട്ട തള്ളാഹു. അഞ്ചു നേരം കുത്തിയിരുന്ന് മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും എല്ലാം ഏ പോസ്റ്റുകളിനകത്ത് മുഴുവൻ. കഴിഞ്ഞ ദിവസം എനിക്കൊരുത്തൻ വന്ന് എന്റെ ഫോട്ടോയ്ക്ക് കമന്റ് ഇട്ട് വെച്ചിരിക്കുക, തീപിടുത്തത്തിൽ നീ അങ്ങ് ചത്തു തൊലിഞ്ഞു പോയോടി എന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ ചാകാൻ നടക്കുമല്ലേ?
അതായത് Israel മക്കളുടെ കണ്ണീരിനുള്ള വേദനയ്ക്കുള്ള, ആ കുരുന്നുകളുടെ വേദനയ്ക്കുള്ള ശിക്ഷ Israel ഇന് കിട്ടുന്നുണ്ടെന്നുള്ള ഒരു തെളിവാണ് ഈ ജെറുസലേം കൂതറ കൊതന്ത്രാണി ഇവിടെ കാട്ടിക്കൂട്ടിയ ഇപ്പൊ ഈ പറഞ്ഞ കുറെ വാക്കുകളും ഈ കാട്ടിക്കൂട്ടിയ പരാക്രമണങ്ങളൊക്കെ. അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ പേടിയുള്ള ഒരാളാണ് ഇബ്ലീസ്, ഷാത്താൻ, അല്ലെ? ആ ഷാത്താന് അള്ളാഹു ശിക്ഷ കൊടുത്താൽ ആ ഷാത്താൻ എന്തൊക്കെ വിളിച്ചു പറയും, എന്തെല്ലാം വെപ്രാളങ്ങൾ കാണിക്കും, എന്തെല്ലാം പരത പരതൊക്കെ കാട്ടിക്കൂട്ടുവോ, അതാണ് ഈ കൊതൻറാണി റീന ഇവിടെ കാട്ടിക്കൂട്ടിയ ഈ അള്ളാഹുവിനടക്കം തെറി പറഞ്ഞുകൊണ്ടുള്ള ഈ പ്രവർത്തനം. എന്താണെന്ന് ചോദിച്ചാല് ശിക്ഷയെ പേടിക്കുന്നു, ആ ശിക്ഷയെ മറച്ചു വെക്കാൻ വേണ്ടി ജൂതന്മാരെ വെളുപ്പിച്ചെടുക്കുന്നു. അങ്ങനെ അതാണ് അതിന്റെ സത്യം. കാരണം Palestine മക്കളുടെ കണ്ണീരിന് ആ കണ്ണീരിന് വില കാ എന്താ പറയുക, കണ്ണീരിന് എന്തായാലും പടച്ചവന് ശിക്ഷ കൊടുക്കാതിരിക്കില്ല.